ചായുന്ന വെയിലിൻ്റെ ചോട്ടിയിലുറങ്ങുന്ന ചുണയുള്ള മാമ്പഴപ്പെൺകിടാവേ, ചേലുള്ള താമരപ്പെൺകിടാവേ, ഈറൻ നിലാവിൻ്റെ മായുമീ സന്ധ്യയിൽ ആകാശത്തമ്പിളി കൂട്ടുനിൽക്കേ കണ്ണിറുക്കുന്നുവോ താരകപ്പക്ഷികൾ, എത്തി നോക്കുന്നുവോ അമ്പലപ്രാവുകൾ, തൊട്ടു തലോടുന്നു പൂക്കൈത കാറ്റുകൾ, മാറിയിലിഴയുന്നു മാരൻ്റെ ഓർമ്മകൾ. തൊട്ടു തലോടുന്നു പൂക്കൈത കാറ്റുകൾ, മാറിയിലിഴയുന്നു മാരൻ്റെ ഓർമ്മകൾ. മേനി നിറയുന്നു മിന്നാമിനുങ്ങുകൾ, കുളിരാൽ വിറയ്ക്കുന്നു കൺമഷിപ്പെണ്ണെ നീ, കുളിരാൽ വിറയ്ക്കുന്നു കൺമഷിപ്പെണ്ണെ നീ. കള്ളം പറയുന്ന കുയിലിനോടെല്ലാം കളിയായി മൂളുന്ന പാട്ടെന്താണ്? കിളികളുറങ്ങുന്ന മോഹത്തിൻ യാമത്തിൻ കൊതിയാൽ നിനയ്ക്കുന്നതാരെയാണ്? കിളികളുറങ്ങുന്ന മോഹത്തിൻ യാമത്തിൻ കൊതിയാൽ നിനയ്ക്കുന്നതാരെയാണ്? ഇടയ്ക്കിടെ ചെറുചിരിയോടെ ചിന്തിച്ച കാര്യമെന്താ? ഇടയ്ക്കിടെ ചെറുചിരിയോടെ ചിന്തിച്ച കാര്യമെന്താ? നാളെ വരുമവൻ പ്രേമത്തിൻ വട്ടിയിൽ കല്യാണ സൗഗന്ധിക പൂക്കളായി. നാളെ വരുമവൻ സ്വർഗത്തിൻ തീരത്ത് ചെമ്പകം പൂക്കുന്ന കണ്ണുമായി. ചായുന്ന വെയിലിൻ്റെ ചോട്ടിയിലുറങ്ങുന്ന ചുണയുള്ള മാമ്പഴപ്പെൺകിടാവേ, ചേലുള്ള താമരപ്പെൺകിടാവേ.